അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ, ഇപ്പോൾ വയനാട്ടിലെ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. വയനാടിൻ്റെ ഓരോ ഭാഗത്ത് പോയാലും നമുക്ക് പ്രത്യേകമായൊരു രസമുള്ള ഒരു കാലാവസ്ഥ നമുക്കിപ്പോൾ കാണാൻ കഴിയും. പിന്നെ കാപ്പി പൂക്കുന്ന സമയമായതുകൊണ്ടാണ് ഒന്ന്. പിന്നെ മഴയൊക്കെ പെയ്ത് എല്ലാം കിളിർത്ത് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഞാൻ കാണിക്കുന്നത് എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള, ഞങ്ങളതല്ല, ഞങ്ങളെ സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗത്തും കുറച്ച് കാപ്പീൻ്റെ മരങ്ങളിങ്ങനെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്തിങ്ങനെ വീടിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ കാപ്പിയുള്ള ഭാഗത്തൂടെയൊക്കെ നമ്മൾ വയനാട്ടിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കാണാൻ കഴിയും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്മെല്ലിങ്ങനെ ഉണ്ടാകും. പിന്നെ തേനീച്ചകൾ തേൻ കുടിക്കാൻ വരും, ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇതിൽ തേൻ കുടിക്കാൻ വരും. അതേപോലെ പക്ഷികൾ തേൻ കുടിക്കാൻ വരുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ കുറഞ്ഞൊരു വീഡിയോ ആണ് ഞാനിന്നിതിൽ ഉൾപ്പെടുത്തുന്നത്. വയനാട്ടുകാർക്ക് ഇത് വലിയ അത്ഭുതമൊന്നും ആയിരിക്കില്ല, എന്നാലും പുറത്തുള്ള ആളുകൾക്കൊക്കെ ഇത് കണ്ടാൽ പ്രത്യേകമായ ഒരു കാണാത്ത ഒരു കാഴ്ചയായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഈ സമയത്ത് നമ്മൾ കാപ്പിത്തോട്ടങ്ങൾ പോയി നോക്കിയാൽ ഇതിനേക്കാൾ ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇത് ഒരു കാപ്പിത്തോട്ടമാണ്. ഇത് നമ്മൾ നേരിട്ടിങ്ങനെ ഇവിടെ വന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നല്ല പ്രത്യേകമായൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. തോട്ടം മുഴുവനും നമ്മുടെ മുല്ല പോലെ, മുല്ലേനേക്കാളും ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇൻഷാ അല്ലാ കാണാത്തവർക്കൊരു പുതുമയായ കാഴ്ചയായിരിക്കും എന്ന് മനസ്സിലാക്കിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.